ஏற்கனவே நிறைய வாட்டி டிவியில் சொல்லியிருக்கேன். 2010 ஃபர்ஸ்ட் பேட்ச்சு. என் குழந்தைங்களை கூட்டிகிட்டு நான் யூஎஸ் போயிட்டுருக்கேன். அங்கே என் ஜோதிகாவோட அக்கா இருக்காங்க. ஸோ சம்மர் அங்கே போவோம், சான் பிரான்சிஸ்கோ போவோம். அப்போ வெளியில் இறங்குற டைமு, பிஸ்னஸ் கிளாஸ் தாண்டி வெளியில் போயிட்டு இருக்கும்போது ஒருத்தங்க அண்ணா அண்ணான்னு வந்தாங்க. நான் சரி குழந்தைங்க இருக்கும்போது நான் கொஞ்சம் ப்ரொடெக்டிவாக இருப்பேன். இல்லை இப்போ வேண்டாங்க, இப்போ சந்திக்க வேண்டாம், கொஞ்சம் நான் ஃபேமிலியோட இருக்கேன், குழந்தைங்களோட இருக்கேன், கொஞ்சம் வெளியில் நான் போக வேண்டியது இருக்கு, அப்புறமா பேசலாம்னு சொன்னேன். இல்லை நான் அண்ணா அண்ணான்னு சொன்னாப்புல. அப்புறமா கொஞ்சம் கம்மியாக இருந்தாப்புல. நான் வெளியில் வரும்போது இமிகிரேஷன் கிட்ட வரும்போது திரும்பி கிட்ட வந்தாப்புல, பேசுறதுக்கு வாய்ப்பு கிடைச்சது. அண்ணா நான் 2010 ஃபர்ஸ்ட் பேட்ச் யோகி அண்ணா அப்படின்னாப்புல. என்ன யோகி அப்படின்னு, என்ன இங்கன்னா? ஆமா நான் இங்க ஒரு கன்சல்டன்சிக்காக வந்திருக்கேன், கூப்பிட்டுருக்காங்க. அப்படியா, நான் தெரியவே இல்லைப்பா, சாரி, அடையாளம் தெரியல, நான் பசங்களோட இருந்ததுனால வந்து அடையாளம் தெரியல. வாங்க நான் 2 கார் இருக்கு, உங்களை ட்ராப் பண்ணிடுறேன். இல்லை நான் பரவாயில்ல, நான் எனக்கு ஒரு லிமோசின் வெயிட் பண்ணுது, நான் அதில் போயிடுவேன் அப்படின்னாப்புல. ஸோ அதுதான் மாற்றம். 2010 பேட்ச்ல வந்து சொன்னது வந்து அவ்வளோ சந்தோஷமா இருந்தது. குழந்தைங்களுக்கு ஜோக்கெல்லாம் அறிமுகப்படுத்தினேன். அந்த மாதிரி ஒரு சந்தோஷம் எனக்கு வேற எதுவுமே சொல்ல முடியல. படங்கள் வெற்றிகள்லாம் தாண்டி அதோட சந்தோஷம் வேற மாதிரி இருந்துச்சு.
500 കോടി മുടക്കി ഒരു സിനിമ എടുത്തിട്ട് അതിനകത്ത് കുറേയധികം ഫൈറ്റ് രംഗങ്ങളും ഒരിക്കലും നടക്കാൻ പറ്റില്ലാത്ത തരത്തിലേക്ക് നന്മമരം അവതരിപ്പിക്കുന്ന കുറേയധികം നായക വേഷവും കൊടുത്തതിന് ശേഷം അത് ഭയങ്കര കളക്ഷനിലേക്ക് പോയി കഴിഞ്ഞിട്ട് എന്ത് കാര്യമാണ് സത്യം നമ്മുടെ സമൂഹത്തിന്? ഇതൊക്കെ കണ്ടിട്ടാണ് കൈയടിക്കേണ്ടതെന്ന് പറയുന്നത്. വിദ്യാഭ്യാസത്തിന്റെ വില അറിയുന്നവർക്ക് ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് കണ്ണ് നനയാതെ ഇരിക്കാൻ ചാൻസ് ഇല്ല ഉറപ്പായിട്ടും. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ ഒരു വീഡിയോ ഇനിയിപ്പോൾ ഒരാൾ കണ്ടില്ലെങ്കിലും എൻ്റെ സാറ്റിസ്ഫാക്ഷൻ ലെവൽ എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അഗരം ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ഇപ്പം വൈറലാണ്, എല്ലാവരും കണ്ടൊരു കാര്യമായിരിക്കും. കാണാത്തവരാണെങ്കിൽ അത് ഉറപ്പായിട്ടും വിദ്യാഭ്യാസത്തിന്റെ വില അറിയാത്തവരായിരിക്കും അത് വിട്ട് കളയുന്നതെന്ന് പറയുന്നത്. നമുക്കറിയുന്ന കാര്യമാണ്, surya Karthi ഇവരുടെ പിതാവാണ് sivakumar എന്ന് പറയുന്ന വ്യക്തി. അച്ഛനിൽ നിന്ന് ചില മക്കൾ ചില നല്ല ഗുണങ്ങൾ കണ്ടുപഠിക്കുക എന്നൊക്കെ പറയത്തില്ലേ, അതിന്റെ ഏറ്റവും വലിയ വേണമെങ്കിൽ ഉദാത്ത ഉദാഹരണമാണെന്നൊക്കെ ഇതിനെ പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം അദ്ദേഹത്തിന്റെ സിനിമകളിലൂടെ ലഭിക്കുന്ന ഒരു ഭാഗം തുക അദ്ദേഹം ഈ പറയുന്ന വിദ്യാഭ്യാസ ട്രസ്റ്റിലൂടെ പിന്നോക്കാവസ്ഥയിലുള്ള കുട്ടികളുടെ പഠനത്തിന് വേണ്ടി കൊടുക്കുന്നൊരു ശീലമുണ്ടായിരുന്നു എന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് കണ്ട് ശീലിച്ച മകനായതുകൊണ്ടായിരിക്കും ആ നന്മ ആവോളം കിട്ടിയതെന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ 35-ാം വയസ്സിൽ 2006 സെപ്റ്റംബർ 25-ന് തുടങ്ങിയതാണ് ഈ അഗരം ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. ഒരു വിദ്യാഭ്യാസ പ്രോജക്റ്റ് എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു കാര്യം. വെറും 160 സീറ്റിൽ തുടങ്ങിയൊരു കാര്യം ഈ 15 വർഷം കൊണ്ട് വന്ന് എത്തി നിൽക്കുന്നത് 6000 സീറ്റിലാണ്. 15 വർഷം കൊണ്ട് അതിലൂടെ പഠിച്ചിറങ്ങിയതെന്ന് പറയുന്നത് 50 ഡോക്ടേഴ്സ്, എത്രയോ എഞ്ചിനീയേഴ്സ്, എത്രയോ അധ്യാപകരാണ്. അതിൽ 60% ഈ പറയുന്ന പെൺകുട്ടികളാണ് എന്നുള്ളത് ഭയങ്കരമായിട്ട് കൈയടിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം തമിഴ്നാട് പോലെയുള്ളൊരു ഈ പറയുന്ന സംസ്ഥാനത്തെ എടുത്ത് നോക്കുന്ന സമയത്ത് അത്രയും പിന്നോക്കാവസ്ഥയിലുള്ള കുട്ടികളെ കണ്ടെത്തി അവരെ ഇതിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്ന സമയത്ത്, അത് പ്രത്യേകിച്ച് ഒരു കുടുംബം കൂടി അതിന് കൂടെ നിൽക്കുക എന്ന് പറയുന്ന സമയത്ത് അത് സമ്മതിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറയുന്നത്, ഈ എത്രയോ സിനിമകളിൽ അഭിനയിച്ച് ഭയങ്കര നന്മവേഷം നയിച്ചിട്ട് നമ്മുടെ കയ്യടി നേടിയെടുത്തിട്ട് അവർ ഈ പറയുന്ന സുഖിക്കുന്നതിനേക്കാളും എത്രയോ ഇതാണ് അദ്ദേഹത്തിന് കിട്ടിയ സിനിമയിൽ നിന്ന്. അത് ഇനിയിപ്പം എത്ര ആയിക്കഴിഞ്ഞാൽ പോലും അത് കൂട്ടി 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 കൃത്യമായിട്ട് ഇങ്ങനൊരു കാര്യം ചെയ്യണമെങ്കിൽ എത്ര പേർക്ക് തോന്നുമെന്ന് ആലോചിക്കുക. നമ്മുടെ മലയാളം ഫിലിം ഇൻഡസ്ട്രി എവിടെ പോയി നിൽക്കുന്നതെന്ന് നമുക്ക് നന്നായിട്ട് അറിയുന്ന കാര്യമാണ്. കൃത്യമായിട്ട് പൊസിഷന് വേണ്ടി അടിയുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന നമ്മൾ വാർത്തയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മനുഷ്യന് ഇതുപോലെ ഇറങ്ങിത്തിരിച്ച് ഒരു സമൂഹത്തെ കൃത്യമായിട്ട് മാറ്റാൻ കഴിയുമെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്തുമാത്രം കാര്യങ്ങളായിരിക്കും നടക്കുക. പക്ഷെ വിചാരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇത്രയും വലിയൊരു മാറ്റം എനിക്ക് ഇതിനകത്ത് വീഡിയോകൾ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതിലൊരു പരിധിയുണ്ട്. എത്രയോ ആൾക്കാരുടെ വീഡിയോസ്, എത്രയോ പെൺകുട്ടികൾ സംസാരിക്കുന്നത്, എത്രയോ ഈ പറയുന്ന പഠിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ട എത്രയോ മക്കൾ വന്നു നിന്ന് സംസാരിക്കുന്നത് കേൾക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കണ്ണ് നിറയാതെ കാണാതിരിക്കാൻ പറ്റില്ല. അതിലപ്പുറത്തേക്ക് അത്രയും വികാരാധീനനായിട്ട് സൂര്യ അവിടെ ഇരിക്കുന്നത് കാണുന്ന സമയത്ത്, ഇതിന് മുൻപേ ഞാൻ വായിച്ചിട്ടുണ്ട് ഇദ്ദേഹത്തിന്, പക്ഷെ അത് അത്രയും അന്ന് ഞാൻ അങ്ങോട്ട് വിശ്വസിച്ചിട്ടില്ലായിരുന്നു. ഇദ്ദേഹത്തിന്റെ സ്വത്തിൽ എത്രയോ പെർസെൻറ്റേജ് കൃത്യമായി, അതെനിക്ക് തോന്നുന്നു മക്കൾക്ക് കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ പെർസെൻറ്റേജ് ഇദ്ദേഹം ഈ പറയുന്ന കണക്ക് അനാഥരായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുക എന്നൊരു സംഭവം ഞാൻ എപ്പോഴും സ്കൂളിൽ പഠിക്കുന്ന ആ ഒരു സമയത്ത് ഞാൻ കോളേജ് സ്കൂൾ കാലഘട്ടത്തിൽ ഞാനത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത് ഇത്രയും വലിയൊരു സംഭവമാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമില്ല. പക്ഷെ ഇപ്പോഴാണ് ഇതിനെക്കുറിച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വാർത്ത 15-ാം വർഷത്തിലേക്ക് കടക്കുന്നതിൻ്റെ സെലിബ്രേഷൻ നടക്കുന്ന ആ വീഡിയോ കാണുന്ന സമയത്താണ് ഇത് ഇത്രയും വലിയൊരു സംഭവമാണെന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അറിയുന്നതെന്ന് പറയുന്നത്. ഞാൻ മാത്രമല്ല, എത്രയോ ആൾക്കാർ അറിയുന്നതെന്ന് പറയുന്നത്. അപ്പോഴാണ് ശരിക്കും തോന്നിപ്പോയത് ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനെന്ന് പറയുന്നത്. നടൻ എന്ന് പറയുന്നതിൽ ഏറ്റവും വലിയ മനുഷ്യൻ എന്ന് പറയുന്നത് ഒരു പക്ഷേ ഇദ്ദേഹം തന്നെയായിരിക്കും. എത്രയോ കോടിക്കണക്കിന് രൂപ മേടിക്കുന്ന എത്രയോ നടന്മാരുണ്ട്, അവർക്കൊന്നും തോന്നാത്ത ഇതുപോലുള്ള കാര്യങ്ങൾ. അപ്പം ചില ആൾക്കാർ പറയുമായിരിക്കും, അയ്യോ നമ്മുടെ നാട്ടിലും അത് ചെയ്യുന്നുണ്ട് ഇത് ചെയ്യുന്നത്. പക്ഷെ ഇതുപോലെ ചെയ്യാൻ തോന്നണമെങ്കിൽ അത് സമ്മതിക്കേണ്ട ഒരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് സൂര്യയുടെ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ട സമയത്ത് സൂര്യയുടെ എത്രയോ സിനിമകൾ ഇപ്പോൾ ഫ്ലോപ്പായി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം ഭയങ്കരമായിട്ട് വന്നിട്ടുള്ള സിനിമകളെല്ലാം അത്രയും ആ ഒരു എനിക്ക് തോന്നുന്നു എടുത്ത ഒരു ആ ഒരു ബഡ്ജറ്റ് പോലും തിരിച്ചു കിട്ടാത്ത അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. ഇത് കണ്ട സമയത്ത് തോന്നിയതാണ് ആ സിനിമ ഇനി ഒന്നിനും കൊള്ളില്ലെങ്കിൽ പോലും, അതിന്റെ സ്ക്രിപ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ ഇനി ഒന്നിനും പറ്റില്ലെങ്കിൽ പോലും ഇദ്ദേഹം ഇതിനു വേണ്ടിയിട്ടാണല്ലോ ഈ പണം ചെലവഴിക്കുന്നതെന്ന് കാണുന്ന സമയത്ത് പോയി കാണാൻ തോന്നുവാണ്. ഇനിയെങ്കിലും കാണണം. അദ്ദേഹം ഒരു സിനിമയിൽ അഭിനയിക്കുവാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിനെ കാണാൻ വേണ്ടിയിട്ടല്ലെങ്കിൽ പോലും പൈസ മുടക്കി കാണുമെന്ന് തോന്നിപ്പോവാണ്. കാരണം ഇതുപോലെ ആർക്കും വേണ്ടാത്ത, പ്രത്യേകിച്ച് ഒരു പെൺകുട്ടി പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, പെമ്പിളകൾ പഠിക്കട്ടെ എന്ന് പറയുന്നൊരു സംഭവം. കാരണം നമുക്കറിയുന്ന കാര്യമാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാർക്ക്, ഒരുപാട് എത്രയോ കുഞ്ഞു മക്കൾക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ കാണും പഠിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവരുടെ പലതരത്തിലുള്ള ഈ പറയുന്ന സാമ്പത്തികമായിട്ടുള്ള പിന്നോക്കാവസ്ഥ അല്ലെങ്കിൽ കുടുംബ സാഹചര്യം, ചില കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ അമ്മയും അച്ഛനും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പഠിത്തത്തിന്റെ വില അറിയാതെ ഓ നീ എന്തിനാ പഠിക്കുന്നത്, നിന്നെ എന്തിനാ പഠിപ്പിക്കുന്നതെന്ന് പറയുന്നവർ പോലും ഉണ്ട്. അപ്പം അത്രയും പഠിക്കാൻ ആഗ്രഹമുള്ളൊരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ എത്രമാത്രം തകർന്നു പോകുന്നുള്ളത് അത് അനുഭവിച്ചവർക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. സ്വാഭാവികമായിട്ടും പഠിക്കാൻ കഴിവുണ്ടായിട്ടും തനിക്ക് പഠിക്കാനായിട്ട് പണമില്ലാതെ പോയതിൻ്റെ പേരിൽ എവിടെയൊക്കെ അളച്ചിടപ്പെടുന്ന ഒരുപാട് കുട്ടികൾ, ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഒരുപക്ഷെ ഈ വീഡിയോ ഒക്കെ കാണുന്ന സമയത്ത് മുതിർന്നവരായി ഇപ്പം ഇത്രയും വയസ്സായി വന്നിട്ടുള്ളവരിൽ പോലും ചിലരെങ്കിലും കാണുമായിരിക്കും. ചിലപ്പം പഠിക്കാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടും ആരും സപ്പോർട്ട് ചെയ്യാനില്ലാതെ പോയതാണല്ലോ എൻ്റെ ഈ ഒരു ജീവിതം എന്ന് ആലോചിച്ച് ഇപ്പോഴെങ്കിലും ഒരു തുള്ളി കണ്ണീര് വീഴ്ത്തി എത്രയോ പേര് ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത്, മീൻസ് അഗരം ഫൗണ്ടേഷൻ്റെയൊക്കെ വീഡിയോ കാണുന്ന സമയത്ത് കരഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതൊരു വീഡിയോ ചെയ്തില്ലെങ്കിലും ഈ വീഡിയോ കണ്ട സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മനസ്സിൽ തട്ടി പറയുന്ന കാര്യമാണ്, ഒരാൾ പോലും കണ്ടില്ലേ പോലും ഈ വീഡിയോ ചെയ്യുമ്പോഴുള്ള സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് അത് ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അതൊരു വേറെ ലെവലാണ്, വേറൊരു എക്സ്പീരിയൻസ് ആണ്. ഞാൻ അതിൻ്റെ ഓരോ വീഡിയോസും കൃത്യമായിട്ട് എടുത്തിട്ട് കണ്ടൊരു വ്യക്തിയാണ്. അങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നിയാണ്. എനിക്കൊന്നും ഒരു വീഡിയോ ഞാൻ റിപ്പീറ്റ് അടിച്ച് പിന്നെയും പിന്നെയും പിന്നെ എന്താണ് പറയുന്നത്, നമുക്ക് തമിഴ് അത്ര ഇതല്ലെന്നുണ്ടെങ്കിലും ആ പറയുന്നത് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അതിലപ്പുറത്തേക്ക് അവർ സംസാരിക്കുന്ന അവരുടെ കണ്ണുകളിലെ ഭാഷയും കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതുപോലുള്ള ആൾക്കാരാണ് നമ്മുടെ നാടിന് ആവശ്യം എന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് കുറേ ജാട കാണിക്കുന്ന, നമ്മൾ പൈസ കൊടുത്ത് നമ്മൾ എന്തൊക്കെയോ ആക്കി മാറ്റുന്ന കുറേ നടന്മാർ അല്ലെങ്കിൽ നടിമാർക്ക് അവർക്ക് അഭിനയിക്കാൻ ഈ പറയുന്ന കഴിവുണ്ട്, അതില്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അഭിനയിക്കാനുള്ള കഴിവുണ്ട്, ഒരു സിനിമ എടുത്തു വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളും സമൂഹത്തിൽ നടനായി മാറുന്നില്ല, അവരുടെ സിനിമകൾ അംഗീകരിക്കപ്പെടണമെന്നില്ല. അത് അംഗീകരിക്കപ്പെടണമെങ്കിൽ ഉറപ്പായിട്ടും കാണികൾ, പ്രേക്ഷകർ അവിടെ വേണം. അപ്പം നമ്മളങ്ങനെ ആക്കിയെടുത്തിട്ട് നമ്മളോട് തന്നെ ജാട കാണിക്കുന്ന എത്രയോ ആൾക്കാർ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, വെറുതെ ചുമ്മാതെ ഈ പറയുന്ന ഷോ ഓഫ് മാത്രം ഇറക്കുന്നവരെ. അതിൻ്റെ ഇടയിൽ ഇദ്ദേഹത്തിനെ പോലുള്ള ആൾക്കാരെന്ന് പറയുന്നത് എനിക്ക് തോന്നിപ്പോയൊരു കാര്യമാണ്, ഇതുപോലൊക്കെയാണ് ഒരു നാട്ടിൽ ആളുകളെങ്കിൽ അതൊരു കൂട്ടായ്മയായി മാറിക്കഴിഞ്ഞാൽ നമ്മുടെ നാട് എവിടെ ചെന്ന് എത്തും എന്ന് ആലോചിച്ച് നോക്കിയേ. പക്ഷെ തോന്നണം, നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് കൈയിട്ട് വാരാൻ എത്രയുണ്ടോ എന്ന് നോക്കി മാത്രം അവനവൻ്റെ പോക്കറ്റ് വീർപ്പിക്കുക മാത്രം ചെയ്യുന്ന കുറേ ആൾക്കാർക്ക് ഇത് കാണുന്ന സമയത്ത് ചുമ്മാതെ പൊങ്ങച്ചം പറയാൻ വേണ്ടിയിട്ട് അയ്യോ അപ്രിഷ്യേറ്റ് ചെയ്യുന്ന സൂര്യ എന്ന് പറയാനേ തോന്നുള്ളൂ. അതിലപ്പുറത്തേക്ക് ഒരു കുട്ടിയെങ്കിലും പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരാളെങ്കിലും ഈ നാട്ടിൽ ഒന്ന് ശ്രമിച്ചിരുന്നെങ്കിൽ എത്രയോ കുട്ടികളുടെ ജീവിതം മാറി മറിഞ്ഞേനെ.